Hi dears, welcome to my channel. ഇന്ന് ഞാനും നേമ ബേബിയും ഒരു യാത്രയിലാണ് കേട്ടോ. മറ്റു മൂന്ന് മക്കളും സ്കൂളിൽ പോയിട്ടുണ്ട്. ഇക്കയും ഒരിടം വരെ പോയിരിക്കുകയാണ്. വൈകിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞ സമയത്ത് എനിക്ക് തോന്നി എൻ്റെ വീട് വരെ ഒന്ന് പോകണം, ഉപ്പാനും ഉമ്മാനൊക്കെ ഒന്ന് കാണണം എന്നുള്ളൊരു തോന്നലുണ്ടായി. കഴിഞ്ഞൊരു മാസത്തോളമായിട്ട് മനസ്സിന് തീരെ സുഖമില്ല കേട്ടോ. മാനസികമായിട്ട് വളരെ പ്രയാസത്തിലാണ്. ആ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു കസിൻ ബ്രദർ ആക്സിഡൻ്റായിട്ട് വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലാണ്. ആ ഒരു വിഷമത്തിൽ അങ്ങനെ കഴിയുമ്പോഴാണ് നമ്മളെ വയനാട്ടിലെ ദുരന്തം വരുന്നത്. അതും കൂടെ ആയപ്പോൾ എനിക്ക് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലായിട്ടോ. കേരളക്കര അടുത്തെങ്ങും കാണാത്തൊരു വലിയ ദുരന്തമാണല്ലോ ഉണ്ടായത്. ഇത്തരം പ്രകൃതിക്ഷോഭങ്ങളൊക്കെ തൊട്ടിട്ട് ദൈവം നമ്മളെ കാത്തുരക്ഷിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ അല്ലേ നമുക്കൊക്കെ. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ എത്താൻ നേരം ഉമ്മ ഇങ്ങനെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഉമ്മാൻ്റെ അടുത്ത് ഉപ്പ അടുത്തൊന്നും പറയാണ്ട് ഞാൻ മോളെ കൊണ്ട് ബസ്സിനാണല്ലോ വന്നത്. ഞാനങ്ങനെ വരാറില്ല കേട്ടോ. മക്കളെല്ലാവരെയും കൂട്ടിയിട്ട് കാറെടുത്തിട്ടാണ് സാധാരണ വരാറുള്ളത്. ഇപ്പോൾ മോളെ മാത്രം വെച്ച് വണ്ടിയെടുത്ത് വരാനുള്ള ധൈര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ബസ്സിന് വന്നത്. ബസ്സിനാകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ടും ഫ്രീ ആയിട്ടൊക്കെ വരാമല്ലോ. ഇതെൻ്റെ വീടിൻ്റെ മുൻവശമാണ്. ഇവിടെ മുഴുവനൊരു റബ്ബർ തോട്ടമായിരുന്നു കേട്ടോ. ഇപ്പോൾ റബ്ബറെല്ലാം മുറിച്ച് നല്ലൊരു പ്ലോട്ടാക്കി ഇട്ടിട്ടുണ്ട്. ആ കാണുന്ന കുഞ്ഞു വീട് കണ്ടോ? അവിടെയൊക്കെ എൻ്റെ കുട്ടിക്കാലം കഴിഞ്ഞു പോയത് ഞാനിങ്ങനെ ഓർക്കായിരുന്നു ഇവിടെ നിന്നിട്ട്. റബ്ബർ വെട്ടാൻ വരുന്ന ആളുകൾ ഫാമിലി ആയിട്ടായിരിക്കും വരിക. അപ്പോൾ അവർക്ക് താമസിക്കാനുള്ള വീടാണ് കേട്ടോ അത്. ആ ഒരു കുഞ്ഞു വീട്ടിൽ ഒത്തിരി ഫാമിലീസ് കഴിഞ്ഞു പോയിട്ടുണ്ട്. മനസ്സ് വല്ലാതെ പ്രയാസപ്പെടുന്ന സമയത്ത് നമ്മൾ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും അടുത്ത് നമ്മൾ ജനിച്ച് വളർന്ന വീട്ടിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു റിലാക്സേഷൻ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. നമ്മുടെ മൈൻഡൊന്ന് നല്ല രീതിയിൽ ഫ്രീ ആയി നല്ല കാമായി കിട്ടുന്നത് കാണാം. എനിക്കിങ്ങോട്ട് പോരണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇക്കാൻ്റെ വീട്ടിലേക്കുമ്പോൾ എന്തോ ഒരു പ്രയാസം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ആരും നോ പറയാറില്ല. കാരണം എൻ്റെ ഒരു ഫീലിങ്സ് അവർക്ക് അറിയാവുന്നതുകൊണ്ടായിരിക്കാം. ഞാനിപ്പോൾ ഉപ്പാനെ കാണാൻ വേണ്ടിയിട്ട് കടയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ പിൻ പിൻവശത്തുള്ള ഈ ഒരു പറമ്പിലൂടെയാണ് പോകുന്നത്. ഇവിടെയും മുമ്പ് ഫുൾ റബ്ബറായിരുന്നു. അപ്പോൾ അതെല്ലാം മുറിച്ചിട്ട് ഉപ്പ കപ്പയും പിന്നെ തെങ്ങ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കൃഷി ചെയ്യാണ് കേട്ടോ. എല്ലാം കൂടെ വളർന്നിട്ടൊരു കാട് പോലെ ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ കടയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു നടപ്പാത സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളെ ഷോപ്പ് ഇതാണ് കേട്ടോ. ഉച്ച സമയത്താണ് കേട്ടോ ഞാനിങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ ആരും ഉണ്ടാവില്ല, ഉപ്പ മാത്രമേ ഉണ്ടാവുള്ളൂ. ഉപ്പ ഫുഡ് കഴിച്ചിട്ട് അവിടെ ഡെസ്ക് മേലെ കുറച്ച് സമയം കിടന്നുറങ്ങുന്ന ഒരു സമയമാണ്.
ഷോപ്പിൻ്റെ മുൻവശത്തും ഉപ്പ പറ്റാവുന്ന അത്ര കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. വാഴയും കപ്പയും വെണ്ടയും അങ്ങനെ എല്ലാ ഐറ്റംസും നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഉപ്പ പ്രവാസിയായിരുന്നു കേട്ടോ ഒരുപാട് കാലം. അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇങ്ങനെ നോക്കുമ്പോൾ മൊത്തത്തിൽ കാട് പിടിച്ച് കിടക്കുന്ന പോലെ തോന്നും കേട്ടോ. ഈ ഷോപ്പിൻ്റെ മുകളിൽ റൂമുകൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ആ ഒരു ജനലിൽ കൂടെ ഈ ഒരു വ്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു സീൻ എടുക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ പണിക്കാരുണ്ട് കേട്ടോ. അവരവിടെ എന്തൊക്കെയോ പണിയെടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ തറവാട്ടിലേക്കായിട്ട് പോവാണ് കേട്ടോ, വല്യമ്മാനെ കാണാനും വേണ്ടിയിട്ട്. ഇതാണ് ഞങ്ങളെ പഴയ തറവാട് വീട്. അതിപ്പോൾ റെൻറ്റിന് കൊടുത്തിട്ടാണ് കേട്ടോ ഉള്ളത്. ഇക്ക നാട്ടിലുള്ള സമയത്ത് ഞാനിങ്ങനെ ഒറ്റയ്ക്ക് വരുന്നത് ഇവരാരും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് പിന്നെയും പിന്നെയും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എന്താ ഇങ്ങനെ പോകുന്നത് എന്നുള്ളത്. ഇവിടെ രണ്ട് കുഞ്ഞു മക്കളുണ്ട് കേട്ടോ. ഇതെൻ്റെ ഇളപ്പാൻ്റെ മോൻ്റെ മക്കളാണ്. രണ്ട് പെൺകുട്ടികളാണ് കേട്ടോ. മാഷാ അല്ലാ. ഇതുപോലെയുള്ള വ്ളോഗുകളും വീഡിയോസൊന്നും ഇനി ഞാൻ ഷെയർ ചെയ്യില്ല എന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെയും ഇതിലേക്ക് വരാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു കസിൻ ബ്രദർ ആക്സിഡൻ്റായിട്ട് ഹോസ്പിറ്റലിലാണെന്ന്. അവന് വളരെ സീരിയസ് ആണ്. ഇപ്പം തന്നെ മൂന്നോളം ഓപ്പറേഷൻ തലക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമ്മളെ കൊണ്ട് താങ്ങാവുന്നതിലും അപ്പുറം ഹോസ്പിറ്റൽ ബില്ല് അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എനിക്കെന്തെങ്കിലും ഏണിങ്സ് കിട്ടുമല്ലോ, അത് അവർക്ക് കൊടുക്കാമല്ലോ എന്നുള്ള ഉദ്ദേശത്തോടു കൂടെയാണ് കേട്ടോ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ കുറേയായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ വ്യൂ ഒന്നും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് വീഡിയോ ലൈക്ക് ചെയ്ത് എന്തെങ്കിലുമൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. അങ്ങനെ ഞാൻ വൈകിട്ട് വീട്ടിൽ നിന്ന് തിരിച്ച് പോരുകയാണ് കേട്ടോ. ഇപ്പോൾ സമയം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഇക്കാൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ ബസ്സുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും കേട്ടോ. അങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരാറില്ല. പക്ഷെ തിരിച്ച് പോകുമ്പോൾ നേരെ തിരിച്ചാട്ടോ. ഇവിടുന്ന് മണ്ണാർക്കാട്ടേക്ക് ബസ് കിട്ടാൻ കുറച്ച് പാടാണ്. ആ നെയ്മനെ കൊണ്ട് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുമ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, അവർ അവൾ കരഞ്ഞ് അലമ്പാക്കുമെന്നുള്ളത്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല കേട്ടോ. അവൾ നല്ല കുട്ടിയായിട്ട് തന്നെ ഇരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ. ഇതാണ് മണ്ണാർക്കാട് കുന്തിപ്പുഴ. അപ്പോൾ ഇതാ രണ്ട് ദിവസം മഴ മാറി നിന്നപ്പോഴത്തേക്കും പുഴയിലെ വെള്ളമൊക്കെ മുമ്പത്തെ പോലെ തന്നെ ആയിട്ടുണ്ട്. മണ്ണാർക്കാട് സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് വേറൊരു ബസ് കൂടിയും കയറിയിട്ട് വേണം കേട്ടോ വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ബസ് കയറിയ സമയത്ത് ഇതാ ഒരാൾ കണ്ടോ കടലയും കുറേ ഐറ്റം മിഠായി ഐറ്റംസൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു നൊസ്റ്റു ഫീൽ അടിച്ചപ്പോൾ ഞാൻ മോൾക്കൊരു എള്ള മിഠായി വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അതൊന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചിട്ട് അവൾ സമ്മതിക്കുന്നില്ല.
ഇതാണ് മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡ്. അപ്പോൾ വൈകിട്ട് ഇങ്ങനെ ബസ്സുകളുടെ തിരക്കാണ് കേട്ടോ. വീട്ടിൽ പോയി ഉമ്മാനെയും ഉപ്പാനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയൊക്കെ കണ്ടപ്പോൾ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ഭർത്താക്കന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഭാര്യമാരെ വീട്ടിൽ തന്നെ അടക്കിയിരുത്തരുത്, ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുപോകണം. അതുപോലെ അവരെ വീട്ടിൽ പോകണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അവന് അനുവദിച്ചു കൊടുക്കണം കേട്ടോ. വെറും കഥ പറച്ചിലുകൾ മാത്രമായിട്ട് പോയി കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. നല്ലൊരു റെസിപ്പി കൂടെ ഷെയർ ചെയ്യണ്ടേ. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു മീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ കുറച്ച് വലുപ്പത്തിലുള്ള മീനുകൾ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ മക്കളെൻ്റെ അടുത്ത് ചോദിക്കും, ഉമ്മച്ചി അത് പൊള്ളിച്ച് തരുമെന്ന്. അപ്പോൾ ഇതാ ഞാൻ രണ്ട് ആവോലി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ചെറിയുള്ളി, രണ്ട് പച്ചമുളക്, വലിയ ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കിയിട്ട് എടുക്കാം. ഇതിലേക്ക് ഇനി മീനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും വിനീഗറും കൂടെ ചേർത്തിട്ട് ഈ ഒരു മിക്സ് ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കണം. വിനീഗറിന് പകരം ചെറുനാരങ്ങ നീര് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു മസാലക്കൂട്ട് മീനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ സമയമെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. ആ മീനിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അരമണിക്കൂറിന് ശേഷം നമുക്കിത് നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ചിട്ടെടുക്കാം. അപ്പം ഞാനിത് ഒരു ഇരുമ്പ് ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഒത്തിരി അങ്ങോട്ട് ഫ്രൈ ആക്കാൻ എടുക്കണ്ട കേട്ടോ. നല്ല രീതിയിൽ രണ്ട് സൈഡൊന്ന് കുക്കാക്കിയിട്ട് എടുത്താൽ മതിയാവും. ഒരു ഭാഗം റെഡിയായി വരുന്ന സമയത്ത് ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് മുരിയിച്ചിട്ട് എടുക്കരുത് കേട്ടോ. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് മീഡിയം സൈസുള്ള സവാളയും കുറച്ചധികം ചെറിയുള്ളിയും മൂന്ന് പച്ചമുളകും ഒരു തക്കാളിയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് എടുക്കാം. ചെറിയുള്ളി വേണം കേട്ടോ കൂടുതൽ അളവിലെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ആ ഒരു മസാലയ്ക്ക് നല്ല രുചി ഉണ്ടാവുക. ഇനി ഒരു കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരല്പം വലിയ ജീരകം ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. അതിൽ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇങ്ങനെ വെളിച്ചെണ്ണയിൽ വലിയ ജീരകവും കറിവേപ്പിലയൊക്കെ മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അതിലേക്ക് ചെറിയുള്ളി സ്ലൈസ് ചെയ്തെടുത്തതും സവാള കട്ട് ചെയ്തെടുത്തിട്ടുള്ളതൊക്കെ ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയിട്ടെടുക്കണം.
ഇതിലേക്ക് മീൻ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ബാക്കി വന്നിട്ടുള്ള കുറച്ച് ഓയിലും കൂടെ ഉണ്ട്, അതിനെ കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള നല്ല രീതിയിലൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമ്മൾ മീനിലേക്ക് ചേർത്തിട്ടുള്ള ഒരു മസാല ഉണ്ടല്ലോ, അതായത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വലിയ ജീരകം എല്ലാം കൂടെ അരച്ചെടുത്തിട്ടുള്ളത്, അതാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്നുകൂടെ വഴറ്റിയിട്ടെടുക്കുക. ഇതിലേക്കൊരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയുമാണ് മസാലപ്പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് പഴുത്ത ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇനി തക്കാളി നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. അതിനായിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. തക്കാളിയൊക്കെ വെന്തടഞ്ഞ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഇനി ഒരു വാഴയില വാട്ടിയിട്ട് എടുക്കുക. അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള മീനും കൂടെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകൾ വശത്ത് കൂടെ കുറച്ച് മസാല ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഇനി വായിലൊന്ന് മടക്കിയതിന് ശേഷം നമുക്ക് ചട്ടിയിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പൊള്ളിച്ചിട്ടെടുക്കുക. നല്ല രുചിയാണ് കേട്ടോ, ട്രൈ ചെയ്ത് നോക്കണേ. അധികം മുള്ളൊന്നും ഇല്ലാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനുകളൊക്കെ ഇതുപോലെ പൊള്ളിച്ച് കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാത്രിയിൽ പത്ത് പന്ത്രണ്ട് മണിക്ക് ഇരുന്നിട്ടാണ് വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസൊക്കെ വോയിസിലുണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോസായിട്ട് കാണുന്നവരേക്കും എല്ലാവരോടും ബൈ, thank you.